റിനു, റിനുവിലേക്ക് എത്താം.
നടത്തിയിട്ടുള്ളത്. അതിന്റെ കൂടി അടിസ്ഥാന.
ഇപ്പോൾ ഷഫീദ് റാവുത്തർ കൂടി ചേരുന്നു. ഷഫീദ്, സി പി ഐ എമ്മിനെ സംബന്ധിച്ച് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കെ വലിയ പ്രതിരോധത്തിലേക്ക് സി പി എം പോകുന്ന സാഹചര്യമല്ലേ? പ്രത്യേകിച്ച് സി പി ഐ എമ്മിനെ സി പി ഐ എമ്മിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ്, പത്തനംതിട്ടയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് എ പത്മകുമാർ. അദ്ദേഹം ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ സി പി ഐ എമ്മിന്റെ ഏരിയ സെക്രട്ടറി ആകുന്നു. പത്തനംതിട്ട ജില്ല രൂപീകരിച്ച കാലം മുതൽ ജില്ലാ കമ്മിറ്റിയിൽ അംഗമാണ്. മുപ്പതാം വയസ്സിൽ സി പി ഐ എമ്മിന്റെ, ക്ഷമിക്കണം, ഇരുപത്തിയഞ്ചാം വയസ്സിൽ ഏരിയ സെക്രട്ടറിയായി, മുപ്പതാം വയസ്സിൽ എം എൽ എ, കോന്നിയിൽ നിന്ന് എം എൽ എ ആകുകയും ചെയ്ത എ പത്മകുമാർ പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്നു. ഈ സ്വർണ്ണക്കൊള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ടയാൾ എ പത്മകുമാർ എന്ന നിലയിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ഈ അറസ്റ്റിലേക്കൊക്കെ എത്തിച്ചിരിക്കുന്ന നടപടികളിലേക്ക് പോയിരിക്കുന്നത്. എങ്ങനെ വിലയിരുത്തുന്നു ഷഫീദ് ഈ എ പത്മകുമാറിന്റെ അറസ്റ്റും ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ?
ദിലീപ് കുമാർ, നിലവിൽ സ്വർണ്ണക്കവർച്ചയെ ശബരിമല സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു ദിവസമായി നമുക്കിതിനെ കണക്കാക്കാൻ കഴിയും. അതിൽ ഏറ്റവും പ്രത്യേകിച്ച് ഇന്ന് സി പി എം ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ തലവേദന അനുഭവിച്ചത്, അവരുടെ നെഞ്ചിൽ വലിയ തരത്തിൽ നെഞ്ചിടിപ്പുണ്ടാക്കിയ ഒരു ദിവസമായി ഇത് മാറുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനം. സാധാരണഗതിയിൽ നമ്മൾ ഇന്ന് പ്രതീക്ഷിച്ചത് പത്ത് മണിയോടുകൂടി തിരുവനന്തപുരത്തെത്തിയ പത്മകുമാറിനെ എസ് ഐ ടി ഒരു പക്ഷേ ചോദ്യം ചെയ്ത് വിട്ടയക്കും എന്നുള്ളതായിരുന്നു പലതരത്തിൽ പുറത്തേക്ക് വന്ന വിവരങ്ങൾ. എന്നാൽ വളരെ അപ്രതീക്ഷിതമായ ചോദ്യം ചെയ്യൽ പകുതിയോടടുക്കുമ്പോൾ അവർ അവരുടെ തീരുമാനം മാറ്റുന്നു. അഞ്ചാം മണിക്കൂറിന് മുൻപ് അല്ലെങ്കിൽ അഞ്ചാം മണിക്കൂറിൽ അവർ എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് കടക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു. മാത്രവുമല്ല, ഇന്നത്തെ ഒരു ദിവസം നമ്മൾ അതിന്റെ ഒരു പോർട്ട്ഫോളിയോ തന്നെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എ പത്മകുമാർ സ്വർണ്ണക്കൊള്ളയിൽ ആര് എന്നുള്ളതിൽ കൃത്യമായ ഒരു ഉത്തരം ഒരുപക്ഷെ കൊല്ലം കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കി ആ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഒരു വ്യക്തമായ പിക്ചർ അതിനകത്ത് നമുക്കിന്ന് എസ് ഐ ടിയുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വരും മണിക്കൂറുകളുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആകാംക്ഷ. അതിൽ തന്നെ കഴിഞ്ഞ രണ്ടാഴ്ചയായി എ പത്മകുമാറിനെ കേന്ദ്രീകരിച്ചായിരുന്നു എസ് ഐ ടിയുടെ അന്വേഷണം. കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി മുതൽ ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായിട്ടുള്ള നിർണായക അറസ്റ്റായിട്ടുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസു വരെയുള്ള പ്രതികൾ അവരുടെ ചോദ്യം ചെയ്യൽ നൽകിയ മൊഴി അതേ പത്മകുമാറിനെ വെട്ടിലാക്കി എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള വിവരം. ഇനി നമ്മൾ ഓരോ വിവരങ്ങൾ കൃത്യമായി എണ്ണി പറഞ്ഞാൽ ദിലീപ് കുമാർ, ഈ വിഷയത്തിൽ എ പത്മകുമാർ വെട്ടിലാകുന്നതിന്റെ ഏറ്റവും ഒന്നാമത്തെ കാര്യം അത് ഈ ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് എ പത്മകുമാറാണ് മുഖ്യ സൂത്രധാരൻ എന്നുള്ള എസ് ഐ ടിയുടെ വിലയിരുത്തൽ, അവരുടെ കണ്ടെത്തൽ, ഇതടക്കം മുഴുവൻ വിഷയങ്ങളും ഇക്കാര്യത്തിൽ നിർണായകമായി.
ഓക്കെ,
അതിനുശേഷമാണ് ഇക്കാര്യത്തിലെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് വരുന്നതും. ദിലീപ് കുമാർ.
ശരി. ഇപ്പോൾ ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ അറസ്റ്റിലായിരിക്കുകയാണ്. ആറാമത്തെ ആളാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റിലാകുന്നത്. ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് ശബരിമലയിലെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു അറസ്റ്റിലാകുന്നു. ശബരിമലയിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാർ അറസ്റ്റിലാകുന്നു. തിരുവാഭരണം കമ്മീഷണറായിരുന്ന കെ എസ് ബൈജു അറസ്റ്റിലാകുന്നു. പിന്നീട് ദേവസ്വം കമ്മീഷണറും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റുമായിരുന്ന എൻ വാസു അറസ്റ്റിലാകുന്നു. ഇപ്പോൾ ഇതാ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റും സി പി I എമ്മിന്റെ നേതാവും സി പി I എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവുമായ എ പത്മകുമാറും അറസ്റ്റിലായിരിക്കുകയാണ്. ഇനി ആരൊക്കെ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പിടിയിലാകും എന്നറിയാനിരിക്കുന്നതേയുള്ളൂ. ഡിസംബർ മൂന്നാം തീയതി പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയെ ഈ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ, അറസ്റ്റ് വിവരങ്ങൾ തുടങ്ങിയ വിശദാംശങ്ങളൊക്കെ, ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ വിവരങ്ങളൊക്കെ ഹൈക്കോടതിയെ അറിയിക്കാനിരിക്കുകയാണ്. അതിനു മുമ്പ് കൂടുതൽ പേർക്ക് പിടിവീഴുമോ എന്നതൊക്കെ ഇനി കാണാനിരിക്കുന്നതേയുള്ളൂ. ഏതായാലും ഇപ്പോൾ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റും സി പി I എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവും മുൻ എം എൽ എയുമായ എ പത്മകുമാർ അറസ്റ്റിലായിരിക്കുന്നു. എ പത്മകുമാറിന്റെ വൈദ്യപരിശോധന പൂർത്തിയാക്കി ഇപ്പോൾ കൊല്ലത്തേക്ക് കൊണ്ടുപോവുകയാണ്. കൊല്ലത്ത് വിജിലൻസ് കോടതിയിലാണ് എ പത്മകുമാറിനെ ഹാജരാക്കുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.